ആയിരം പൂക്കളുള്ള റീത്തുമായി ആർത്ത് കരഞ്ഞു നീയെത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ. അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരുന്നപ്പോൾ എനിക്ക് വസന്തമാകാൻ. പ്രേമത്തിൽ പരാജയപ്പെട്ടവരോട് ചോദിക്കൂ, പരിഗണനയുടെ മധുരം അവർ പറഞ്ഞു തരും. നിന്റെ സ്നേഹം കുറയുന്നുണ്ടോ എന്ന് ഞാനും എന്റെ പ്രേമം കുറയുന്നുണ്ടോ എന്ന് നീയും എപ്പോഴും നമ്മുടെ സ്നേഹത്തെ വിചാരണ ചെയ്തുകൊണ്ടേയിരുന്നു, പരസ്പരം സ്നേഹിക്കാൻ മറന്നുകൊണ്ട്. അതുകൊണ്ടായിരിക്കാം എന്നും സ്നേഹിച്ചിരുന്നു എന്ന് നീ പിന്നീടൊരിക്കൽ പറയുന്ന ശിക്ഷയോളം കഠിനമല്ല എനിക്ക് ഒന്നും. പ്രണയമൊരു വിശ്വാസമാണ്, ജീവിതത്തിലായാലും മരണത്തിലായാലും. അതിനാൽ പ്രണയത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. കയറിപ്പോയ പ്രസരിപ്പൊന്നും കാണില്ല തിരിച്ചിറങ്ങുമ്പോൾ. എല്ലു നുറുങ്ങുന്ന ഏകാന്തത, കൊല്ലുന്ന വിരഹം, ഹൃദയം പിളർക്കും വിഷാദം. ചിലപ്പോഴെങ്കിലും പ്രാണശ്വാസത്തേക്കാൾ കനം പ്രണയശ്വാസത്തിന് തന്നെ. സോമൻ കടലൂരിന്റെ എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ.